ഏത് മൂഡ്? ഓണം മൂഡ്. ഇക്കാലത്ത് എവിടെയും അത് മാത്രമേ കേൾക്കാനുള്ളൂ. ഓണം മൂഡിലാണ് എല്ലാവരും.
ഓണക്കാലത്ത് സംഗീത ലോകത്തും പുതുമകൾ തന്നെയാണ്. ഓണത്തെ ആസ്പദമാക്കി മലപ്പുറം സ്വദേശികൾ തയ്യാറാക്കിയ ഉത്രാടപ്പാച്ചിൽ എന്ന സംഗീത ആൽബം ശ്രദ്ധേയമാവുകയാണ്, വൈറലാവുകയാണ്. കാണാം അതിന്റെ വിശേഷങ്ങൾ.
ഓണത്തിനൊരു കുടം കള്ള്, അത് ഇല്ലെന്ന് ചൊന്നാലോ പൊള്ള്. ഓമന പെണ്ണിന്റെ ഉള്ള്, ആ നോട്ടത്തിലുണ്ട് തെന്മുള്ള്. ഓമന പെണ്ണിന്റെ ഉള്ള്, ആ നോട്ടത്തിലുണ്ടു തെന്മുള്ള്.
ഓണത്തിന്റെ ആവേശവും പാലക്കാടിന്റെ ദൃശ്യഭംഗിയും ചേർന്ന സംഗീത വിരുന്നാണ് ഉത്രാടപ്പാച്ചിൽ.
അന്ത്യളൻ കുന്നിലെ അന്തിച്ചുവപ്പിലും ഇത്തിരി തുമ്പപ്പു നുള്ളിയെടുക്കാൻ. അന്ത്യളൻ കുന്നിലെ അന്തിച്ചുവപ്പിലും ഇത്തിരി തുമ്പപ്പു നുള്ളിയെടുക്കാൻ. ഉള്ളു കരഞ്ഞിട്ടും മുത്രടപ്പാച്ചിലയോരാകത്തെന്തുന്നു കാറ്റായൊരമ്മ.
സിനിമ പിന്നണി ഗായകൻ മണികണ്ഠൻ പെരുമ്പടപ്പാണ് ഗാനാലാപനം.
തമ്പ്രാൻ പഠിക്കല് ശ്രദ്ധയില്ലെങ്കിലും താഴെപ്പുല എന്റെ നെഞ്ചിലാണോണം. ആകെ തുടുത്തോരൻ പെണ്ണിനെ പൂമോളെ ചേർത്തു പിടിച്ചു കിടക്കലാണോണം. ആകെ തുടുത്തോരൻ പെണ്ണിനെ പൂമോളെ ചേർത്തു പിടിച്ചു കിടക്കലാണോണം.
സുരേഷ് പുറത്തൂറാണ് സംവിധാനം നിർവഹിച്ചത്. തയ്യാല സ്വദേശി സുകുമാരൻ മാഷിൻ്റേതാണ് രചന.
ഈ ഓണപ്പാട്ടിന് പ്രത്യേകതയുണ്ട്. ഈ നാട്ടിൽ പട്ടിണി കിടക്കുന്ന ആളുകൾ, കർഷകന്മാർ, സാധാരണക്കാർ, ആ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ ആണ് ഉത്രാടപ്പാച്ചിൽ എന്ന ഈ ഓണപ്പാട്ടിൽ നമ്മൾ ആവിഷ്കരിക്കുന്നത്.
പാലക്കാട് കുമ്പിടി മേഖലയിലായിരുന്നു ചിത്രീകരണം.
ഓണത്തിനൊരു കുടം കള്ള്, അത് ഇല്ലെന്ന് ചൊന്നാലോ പൊള്ള്. ഓണത്തിനൊരു കുടം കള്ള്, അത് ഇല്ലെന്ന് ചൊന്നാലോ പൊള്ള്.
ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് പുറത്തിറക്കിയ സംഗീത ആൽബം ഇതിനോടകം നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടത്. Twenty four Tirur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.